എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ജൂലിയുടെയും ചിന്നുവിൻ്റെയും കളി അവസാനം കാര്യമായി. വീഡിയോ ഫുള്ളായിട്ട് കാണണം, കാരണം ഇതിൽ ആരാണ് കൂടുതൽ സാമർത്ഥ്യക്കാരി എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവർ ശരിക്കും അമ്മയും മോളും തന്നെയാണ്, പക്ഷേ കടി കൂടണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. എനിക്ക് തോന്നിയത് ഇതിൽ ചിന്നുമോൾക്കാണ് ഇച്ചിരി സാമർത്ഥ്യം കൂടുതൽ. കാരണം അവൾ അമ്മയുടെ ചെവി കടിച്ച് പറിക്കണ സൗണ്ട് നിങ്ങൾ കേൾക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഈ അമ്മേനെയും മോളെയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അമ്മയുടെയും മോളുടെയും ഒരുപാട് വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.